പാലാ അൽഫോൺസ കോളേജിന്റെയും ജൂവൽസ് ഓഫ് പത്തനംതിട്ടയുടെയും നേതൃത്വത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി അൽഫോൺസ കോളേജിൽ സംഘടിപ്പിച്ച ദശദിന സമ്മർ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
സിസ്റ്റർ പറഞ്ഞ പോലെ ഇപ്പോൾ പലരുടെയും മുഖത്ത് അല്പം മ്ലാനതയൊക്കെ കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞത് തന്നെയാവും ശരി. നിങ്ങൾ ഈ ക്യാമ്പ് വിട്ട് പിരിഞ്ഞു പോകുന്നതിന്റെ ആ ദുഃഖമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം പത്ത് ദിവസത്തെ ക്യാമ്പ്, അതും ഈ ഏജിൽ എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയും ട്വൽത്ത് വരെയും പഠിക്കുന്ന കുട്ടികളുടെ ഒരു ക്യാമ്പ്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങളാണ് വിലയിരുത്തേണ്ടവർ. സമസ്ത മേഖലകളിലും നിങ്ങൾക്കൊരു ട്രെയിനിങ് കിട്ടുന്ന ഒരു ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ അവസാനിക്കുവാൻ പോകുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യു അധ്യക്ഷയായിരുന്നു. ലയൺസ് മുന്നൂറ്റി പതിനെട്ട് B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. Doctor sister Manju Elizabeth Kuruvila, doctor Sonia Sebastian, miss Sheena Sebastian, sister Jaimy Abraham, Deepa Jose എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ പരിപാടിയിൽ സമ്മർ ക്യാമ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കുട്ടികളെ അനുമോദിച്ചു.